നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ക്രൂഡ് ഓയിൽ വില കുറയണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യമാണ് INDIA. കാരണം ആവശ്യമുള്ളതിന്റെ എൺപത്തഞ്ച് ശതമാനം എണ്ണയും ഇറക്കുമതി ചെയ്യുകയാണ് INDIA. വില കൂടിയാൽ സമ്പത്തിന്റെ വലിയൊരു ഭാഗം വിദേശത്തേക്ക് പോകും. എന്നാൽ മറിച്ചാണ് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള എണ്ണ കയറ്റുമതി രാജ്യങ്ങളുടെ താല്പര്യം. ക്രൂഡ് ഓയിൽ വില കൂടാൻ വേണ്ടി പതിനെട്ടടവും അവർ പയറ്റിക്കൊണ്ടിരിക്കും. കോവിഡ് കാലത്ത് ഇടിഞ്ഞു വീണിരുന്ന ക്രൂഡ് ഓയിൽ വില വിപണികൾ സജീവമായതോടെ വീണ്ടും വില വർദ്ധിച്ച് ബാരലിന് എഴുപത് ഡോളറിന് മുകളിലെത്തിയിട്ടുണ്ടാവും. ഇനിയും വില കൂടണമെന്നും ബാരലിന് തൊണ്ണൂറ്റിയാറ് ഡോളർ വരെ എത്തണമെന്നും സൗദി അറേബ്യ താല്പര്യപ്പെടുന്നു. ഈ ഘട്ടത്തിലാണ് സൗദി അറേബ്യ എടുത്ത പുതിയ തീരുമാനം ഇന്ത്യക്ക് തിരിച്ചടിയാകുന്നത്. ഇന്ത്യക്ക് മാത്രമല്ല, എണ്ണ ഇറക്കുമതി ചെയ്യുന്ന എല്ലാ രാജ്യങ്ങൾക്കും വെല്ലുവിളിയാണിത്. ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് വിൽക്കുന്ന ക്രൂഡ് ഓയിലിന് വില കൂട്ടാൻ തീരുമാനിച്ചിരിക്കുകയാണ് സൗദിയുടെ എണ്ണ കമ്പനിയായ അരാംകോ. ഫെബ്രുവരിയിൽ നൽകുന്ന എണ്ണയ്ക്കാണ് വില വർദ്ധിക്കുക. സൗദിയുടെ എണ്ണ കൂടുതൽ വാങ്ങുന്നത് ഏഷ്യൻ രാജ്യങ്ങളാണ്. ഇവിടേക്കുള്ള വിതരണത്തിന്റെ നിയന്ത്രണം വരുത്തുന്നത് വില കുതിക്കാൻ ഇടയാക്കുമെന്ന വിലയിരുത്തലിനിടയിലാണ് പുതിയ നടപടി. വില കൂട്ടുക എന്ന ലക്ഷ്യത്തോടെ ക്രൂഡ് ഓയിൽ ഉൽപാദനം വെട്ടിക്കുറയ്ക്കാൻ ഒപെക്സ് പ്ലസ് രാജ്യങ്ങൾ തീരുമാനിച്ചിരുന്നു. റഷ്യയിൽ നിന്നും ഇറാനിൽ നിന്നുമുള്ള ക്രൂഡ് വിതരണം കുറയുക കൂടി ചെയ്ത പശ്ചാത്തലത്തിൽ പ്രതിസന്ധി നേരിടവെയാണ് സൗദി ഏഷ്യയിലേക്കുള്ള എണ്ണയ്ക്ക് വില കൂട്ടിയിരിക്കുന്നത്. അറബ് ലൈറ്റ് ക്രൂഡിന് അറുപത് സെന്റാണ് കൂട്ടിയത്. പത്ത് സെന്റ് കൂട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കെയാണ് വൻ വർധനവ് വരുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ആദ്യമായിട്ടാണ് സൗദി അറേബ്യ ഏഷ്യയിലേക്കുള്ള ക്രൂഡിന് വില കൂട്ടിയത്. ഇതിനു മുൻപുള്ള രണ്ട് മാസവും വില കുറയ്ക്കുകയാണ് ചെയ്തത്. അറബ് ലൈറ്റ് ക്രൂഡിന് പുറമെ മറ്റു ഇനം ക്രൂഡുകളും സൗദി ഏഷ്യയിലേക്ക് വിൽക്കുന്നുണ്ട്. അവയുടെ വിലയിൽ ബാരലിന് നാൽപ്പത് മുതൽ അറുപത് സെന്റ് വരെയാണ് വർധനവ് വരുത്തിയിട്ടുള്ളത്. റഷ്യയുടെയും ഇറാന്റെയും എണ്ണയ്ക്ക് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയത് വില കൂടാനുള്ള മറ്റൊരു കാരണമാണ്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുന്നതോടെ ചൈനയെ ഒതുക്കാനുള്ള നീക്കങ്ങളും സജീവമാകും. റഷ്യയിൽ നിന്ന് ഇറാനിൽ നിന്നും രഹസ്യമായി എണ്ണ വാങ്ങുന്ന ചൈനയുടെ നീക്കങ്ങൾ തടയാനും ശ്രമമുണ്ടായേക്കും. ഇതെല്ലാം വില വീണ്ടും വർദ്ധിക്കാനുള്ള സാഹചര്യം ഒരുങ്ങും. ശുദ്ധീകരണശാലകളുടെ അറ്റകുറ്റപ്പണികൾ തീർന്നതിനാൽ റഷ്യയിലെ ക്രൂഡ് ഓയിലിന് അവരുടെ രാജ്യത്ത് തന്നെ ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റഷ്യയിൽ നിന്നുള്ള എണ്ണ പഴയതുപോലെ ഇന്ത്യയിലേക്ക് എത്തുന്നില്ല. പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ വീണ്ടും ക്രൂഡ് ഓയിലിന് വേണ്ടി സമീപിക്കേണ്ട സാഹചര്യമാണ് ഇന്ത്യക്കുള്ളത്. ഈ വേളയിൽ സൗദി വില കൂട്ടിയത് വെല്ലുവിളിയാകും. ബ്രന്റ് ക്രൂഡ് ബാരലിന് നിലവിൽ എഴുപത്തിയാറ് ഡോളറാണ് വില. ക്രൂഡ് ഓയിലിലെ ചൈനയിൽ നിന്നുള്ള ആവശ്യം കുറയുകയും ഇന്ത്യയിൽ നിന്നുള്ള ആവശ്യം മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ബാരൽ എണ്ണയ്ക്ക് ഈ വർഷം ഇന്ത്യയിൽ നിന്നും ആവശ്യമുണ്ടാകുമെന്നാണ് U S Energy Information Agency പ്രവചിക്കുന്നത്.